Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയുടെയും മകളുടെയും സ്നേഹപ്രകടനങ്ങളൊക്കെ കയ്യോടെ പിടികൂടിയിട്ട് മുത്തശ്ശി വന്ന് നിൽക്കുമ്പോൾ രണ്ടുപേരും കൂടെ കിടന്ന് ഉരുണ്ട് കളിച്ച് കളിച്ച് സത്യം കൊണ്ട് മറച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ ഈ ദേവയാനിയുടെ സ്വഭാവ രീതികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശി നയനോട് ചോദിച്ചു, ഇനിയിപ്പം മോളാണ് അവൾക്ക് കരളദാനമായി കൊടുത്തതെന്നുള്ള കാര്യം അവളെങ്ങാനും അറിഞ്ഞിട്ടുണ്ടായിരിക്കാം മോളെ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെ വരാൻ ഒരു വഴിയില്ല മുത്തശ്ശി, ഇപ്പൊ കൂടി എന്നോട് പറഞ്ഞതേ ഉള്ളൂ അമ്മയെ സഹായിച്ച പെൺകുട്ടിയെ ഇതുവരെ കാണാൻ പറ്റിയില്ല എന്ന്. പെൺകുട്ടികളായാലേ അങ്ങനെ വേണമെന്നും എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ മോൾക്ക് പറഞ്ഞുകൂടായിരുന്നോ ആ പെൺകുട്ടി മോളാണെന്നുള്ള കാര്യം? അതെങ്ങനെ പറയും മുത്തശ്ശി? അത് ആദർശേട്ടനും അമ്മയൊക്കെ അച്ഛനും ആദർശേട്ടനും അച്ഛനും ഒക്കെ ദേഷ്യാവില്ലേ? പിന്നെ നമുക്ക് വലിയ വലിയ അസുഖങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ മൊത്തത്തിലൊരു മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നേ. അതെല്ലാവരുടെയും കാര്യം അങ്ങനെയൊക്കെ തന്നെയല്ലേ? അപ്പം അത് മോള് പറഞ്ഞത് ശരിയാണെന്ന് മുത്തശ്ശി പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ പോയി കോലം വരയ്ക്കട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ നയനെ അവിടെ നിന്ന് പോയി. മുത്തശ്ശി ഇങ്ങനെ നയനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. ദേവയാനി നോക്കുന്നു, വന്ന് കാണുന്നു നയന കോലം വരയ്ക്കുന്നത്. അത് കാണുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര സന്തോഷം. ദേവയാനി വന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമോ നയന കോലം വരയ്ക്കുന്നത്. അത് രാവിലെ കുളി കഴിഞ്ഞ് ഇതുപോലെ കോലം വരച്ച് തുടങ്ങിയതാണ് എൻ്റെ മോള് വന്ന അന്ന് മുതൽ. പക്ഷേ അന്നൊന്നും ഇതിൻ്റെ മഹത്വം കാണാനായിട്ട് എനിക്ക് പറ്റിയില്ല, അതിൻ്റെ സൗന്ദര്യം കാണാനും എനിക്ക് സാധിച്ചില്ലെന്നൊക്കെ പറഞ്ഞ് സ്വയം ദേവയാനി ഇങ്ങനെ അവിടെ നിന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. നയന ഇതൊന്നും കാണുന്നില്ല. നയന ഇങ്ങനെ നല്ല സന്തോഷമായിട്ട് ഈ കോലം വരച്ചുകൊണ്ടിരിക്കുന്നു. ദേവയാനി ഇതൊക്കെ കണ്ട് നല്ല ആസ്വദിച്ച് അവിടെ നിൽക്കുന്നു. എന്തായാലും ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് പെട്ടെന്ന് നയന നോക്കിയപ്പോൾ കണ്ടു. ആഹാ, അമ്മ ഇവിടെ വന്ന് നോക്കി നിൽക്കുമായിരുന്നു എന്ന് ചോദിച്ചു നയന ദേവയാനിയോട്. അപ്പോൾ ഒരു ചിരിയോടുകൂടി അമ്മ ഇങ്ങനെ നിൽക്കുമ്പോൾ മോള് കോലം വരെയൊക്കെ കഴിഞ്ഞ് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു കേട്ടോ. എന്നിട്ട് നാലുപാട് നോക്കിയിട്ട്, അതെ എത്ര മനോഹരമായിട്ടാ മോള് കോലം വരയ്ക്കുന്നതെന്ന് ദേവയാനി നയനോട് ചോദിക്കുക. ഇപ്പോഴാണോ അതിനൊക്കെ സൗന്ദര്യം കൂടിയത് എന്ന് നയന ചോദിച്ചപ്പോൾ, സത്യം പറഞ്ഞാൽ കുറച്ച് നാളായി ഞാൻ ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ട് മോളെ തിരിച്ചറിഞ്ഞതിന് ശേഷം എന്ന് ദേവയാനി പറയുവാണ്. പിന്നെ അതെ, രാവിലെ നടക്കുന്നത് നല്ലതാണെന്നാ ഡോക്ടർ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ നടക്കാനൊന്നും പോകാറില്ല. ജയേട്ടൻ പോകുമ്പോൾ ചിലപ്പോൾ കൂടെ പോകുക, അത്രേ ഉള്ളൂ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറഞ്ഞിട്ട് നമുക്കേ ഇപ്പോൾ ഒന്ന് നടക്കാൻ പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നിച്ചോ? ആ, അതിനിപ്പോൾ എന്താ, ഒന്നിച്ചു പോവണ്ട, മോളാ റെഡിയായിട്ട് വന്നാൽ മതി, ഞാൻ വഴിയിൽ കാത്തു നിന്നോളാം. എന്താ? അതെ, എൻ്റെ തല തോർത്തി തന്നത് ഇപ്പം മുത്തശ്ശി കണ്ടതല്ലേ അമ്മയുള്ളൂ. ഇനി ഒന്നിച്ച് നടക്കാൻ പോയിന്നെങ്ങാനും അറിഞ്ഞാൽ പിടിക്കപ്പെട്ടത് തന്നെയാ കേട്ടോ. അതിനിതാരും അറിയാനൊന്നും പോകുന്നില്ലല്ലോ മോളെ. ആദർശിനി നടക്കാൻ പോകുമെന്നൊന്നും എനിക്ക് തോന്നണില്ല. ആ, അങ്ങനെ നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഇപ്പം എഴുന്നേറ്റേനെ എന്ന് നയന പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗ്രൗണ്ടിൽ പോയി ഒരു 5-6 റൗണ്ട് നടക്കാം, അതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് സംസാരിക്കുകയും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഈ കള്ളക്കളി വലിയ ബുദ്ധിമുട്ടായല്ലേ മോളെ.
അമ്മ കാരണമല്ലേ, അല്ലെങ്കിൽ ഇത് പൊളിക്കായിരുന്നല്ലോ എന്ന് നയന പറഞ്ഞപ്പോൾ തൽക്കാലം അത് പൊളിക്കണ്ട, എന്നാ പിന്നെ മോള് വേഗം പോയി റെഡിയായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ദേവയാനി നയനയെ പറഞ്ഞു വിട്ടു. നയന റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദർശ് നല്ല ഉറക്കത്തിലാണ്. പതുക്കെ പമ്മി പമ്മി നയന റൂമിലേക്ക് ചെന്ന് കയറി ആദർശ് ഉറങ്ങുകയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടിങ്ങനെ അപ്പുറം പോയി പോകാനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നു. അതും പാൻറ്റും ടീഷർട്ടും ഒക്കെ ഇട്ട് നമ്മുടെ നയന നല്ല സെറ്റാവുകയാണ് ആദർശിനെ ചെന്ന് നോക്കിയിട്ട്. ദേ എൻ്റെ ആദർശേട്ടാ, ഞാൻ എൻ്റെ അമ്മായിയമ്മയ്ക്കൊപ്പം ഒന്ന് നടക്കാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ടാണ് നയന ഡ്രസ്സൊക്കെ എടുത്ത് അവിടെ നിന്ന് അങ്ങ് പോണേ. ആദർശ പാവം നല്ല ഉറക്കം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ദേ നമ്മുടെ നയന സാരിയൊക്കെ മാറി, സാരി മാറിയിട്ട് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നു. അപ്പോഴത്തേക്കും ദേവയാനി അങ്ങോട്ടേക്ക് ചെന്നു. ദേവയാനി പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് ഭയങ്കര മൂഡിലാണ് ഇത്തവണ. അപ്പോൾ അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ രണ്ടുപേരും കൂടി ഇവരൊക്കെ സ്ഥിരം പോകുന്ന ആ ഒരു ബീച്ചോ പരിസരത്തോടെയൊക്കെ നടക്കാനായിട്ട് പോവുക. അപ്പോൾ രണ്ടുപേരും കൂടെ നടന്നു പോരുന്ന ഈ സമയത്ത് നയന, അതെ നമ്മൾ രണ്ടുപേരും നടക്കാനിറങ്ങിയത് ആദർശേട്ടന് സംശയം ഉണ്ടാകുമെന്ന് അറിയില്ല, മറ്റാരും സംശയിക്കാനുള്ള സാധ്യതയില്ല, എന്നാലേ ആദർശേട്ടൻ നമ്മളെ കൃത്യമായിട്ടങ്ങ് മനസ്സിലാക്കുമെന്ന് നയന ദേവയാനിയോട് പറഞ്ഞു. നമ്മൾ ഇറങ്ങിയപ്പോൾ അവൻ ഉറക്കമല്ലായിരുന്നു മോളെ, അതുകൊണ്ട് ഇനി ഇങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ല എന്ന് ദേവയാനി നയനയോട് പറയുമ്പോൾ ഇടയ്ക്ക് നടക്കാൻ പോകുമ്പോൾ ആദർശേട്ടൻ എന്നെ വിളിക്കാറൊക്കെ ഉണ്ടായിരുന്നു അമ്മേ, അപ്പോഴൊക്കെ ഞാൻ ഓരോന്ന് പറഞ്ഞു ഒഴിയുമായിരുന്നു. ഇന്ന് പിന്നെ പെട്ടെന്ന് ഞാൻ എന്തുകൊണ്ടാണ് നടക്കാൻ പോയതെന്ന് ചിന്തിക്കാതിരിക്കില്ലായിരിക്കും അല്ലേ അമ്മേ? ചിന്തിക്കുന്നെങ്കിൽ അവൻ ചിന്തിക്കട്ടെ മോളെ. ആദർശിന് മാത്രമല്ല ജയേട്ടനും സംശയം എന്തായാലും തോന്നുമെന്ന് ഉറപ്പാ, ഞാനെന്താ പതിവില്ലാതെയൊക്കെ നടക്കാൻ പോയതെന്ന്. അപ്പം അത് അച്ഛനും മോനും തമ്മിൽ ഡിസ്കസ് ചെയ്താൽ ഈ നാടകം അവിടെ അവസാനിക്കും, സംശയമൊന്നുമില്ല എന്ന് പറഞ്ഞു നയന. അപ്പം അങ്ങനെ ഞാൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല മോളെ. ഞാൻ അത്രയ്ക്ക് വെറുപ്പാണല്ലോ മോളോട് അവരുടെയൊക്കെ മുന്നിൽ പ്രകടിപ്പിച്ചത്. കരൾ തരാൻ തയ്യാറായ സമയത്ത് മോളെന്നെ കാണാനൊക്കെ വന്നിരുന്നല്ലോ. ആ സമയത്ത് ആദർശിൻ്റെ മുന്നിൽ വെച്ചാ ഞാൻ മോളെ ആട്ടിപ്പായിച്ചുകൊണ്ടിരുന്നതെന്ന കാര്യമൊക്കെ ദേവയാനി പറഞ്ഞപ്പോൾ അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ അമ്മേ, എങ്കിലും ഒന്നും മറക്കാൻ ഇതുവരെ എനിക്ക് കഴിഞ്ഞിട്ടില്ല മോളെ എന്ന് ദേവയാനി പറയുവാണ്. അതൊക്കെ ആദർശും അവൻ്റെ അച്ഛനും എണ്ണി എണ്ണി ചോദിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ആ സമയത്ത് അവർക്ക് കൊടുക്കാൻ എൻ്റെ പക്കൽ ഒരു മറുപടി ഇല്ല എന്നും പറഞ്ഞു. എന്ന് വെച്ചാൽ എത്ര കാലം നമ്മൾ ഈ കള്ളക്കളി തുടരും അമ്മേ? എന്നെങ്കിലും ഒരു ദിവസം ഇത് പിടിക്കപ്പെടും. അതുവരെ ഇതങ്ങനെ അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കെന്ന് ദേവയാനി പറഞ്ഞു. പിന്നെയുണ്ടല്ലോ, ആരെയും അറിയിക്കാതെ ഇതിനൊരവസാനം നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റണം. അച്ഛനും ജയേട്ടനും എന്നോട് എപ്പോഴും പറയുന്നുണ്ട് എൻ്റെ വാശി അവസാനിപ്പിച്ചിട്ട് മരുമകളെ സ്നേഹിക്കണം സ്നേഹിക്കണം എന്ന്. അവരുടെ ഉപദേശം കേട്ടതുപോലെ ഞാൻ എൻ്റെ സ്വഭാവത്തിലെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം. അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം പിന്നെ പൂർണ്ണമായി മാറിക്കഴിഞ്ഞാലും ആർക്കും സംശയമൊന്നും തോന്നത്തില്ലല്ലോ എന്നൊക്കെ നമ്മുടെ ദേവയാനി വഴികൾ കണ്ടെത്തുക. അപ്പോൾ അതിന് വേണ്ടുന്നൊരു സാഹചര്യം മോൾ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ? മക്കളോടും മരുമക്കളോടും ഒക്കെ അമ്മമാർക്ക് ദേഷ്യം വന്നാലും അത് മാറുന്ന ഒരു സമയമുണ്ട്. അതെപ്പോഴാണെന്ന് മോൾക്ക് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പം എന്തേ ഞാനിങ്ങനെ നോക്കുക, പെൺകുട്ടികൾ അമ്മയാകാൻ പോകുന്നു എന്നറിയുമ്പോഴാണെന്ന് പറയുമ്പോൾ നയനയ്ക്കൊരു നാണമൊക്കെ. അപ്പോൾ നയന ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു വാർത്ത മോൾ ഇതുവരെ കേൾപ്പിച്ചിട്ടില്ലെന്നും അങ്ങനെ ഒരു വാർത്ത കേൾപ്പിച്ചു കഴിഞ്ഞാൽ മോളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ട് എനിക്ക് മോളെ സ്നേഹിച്ച് തുടങ്ങാമെന്ന് ദേവയാനി പറയാം. അവിടെ പിന്നെ ആരും അതിനെ ചോദ്യം ചെയ്യാനും വരില്ലല്ലോ. പേരക്കുട്ടിയുടെ നല്ല ജനനത്തിന് വേണ്ടി അതിനെ മുത്തശ്ശി മരുമകളെ സ്നേഹിക്കുന്നു, അങ്ങനെ എല്ലാവരും കരുതത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അമ്മ എന്തൊക്കെ പറയണ അമ്മേ? അല്ല, മോള് പറഞ്ഞതുപോലെ ഈ നാടകം എന്തായാലും നമുക്ക് അവസാനിപ്പിച്ചല്ലേ പറ്റൂ, അതിന് ഇതുപോലുള്ള അവസരങ്ങളുണ്ടെന്ന് പറയായിരുന്നു എന്ന് പറയുമ്പോൾ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി നടക്കാനായിട്ട് വീണ്ടും തുടങ്ങി. നടന്ന് നടന്ന് മടുത്തു, ഇനി നമുക്ക് തിരിച്ചു പോകാമെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി വീട്ടിലോട്ട് തിരിച്ചു പോകുമെന്ന് നോക്കുക. ആ സമയം ശരിക്കും പറഞ്ഞാൽ ഒരു നിമിഷം പോലും എനിക്കിപ്പോൾ എൻ്റെ മോളെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ആദർശിനൊപ്പം മോൾ ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാലേ തിരിച്ചു വരുന്നത് വരെ എനിക്ക് ഒരു സമാധാനവും ഇല്ല എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ എൻ്റെ കാര്യം അങ്ങനെ തന്നെ അമ്മേ, ഞാനും വല്ലാണ്ട് അമ്മയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് നയനി അന്നേരം പറഞ്ഞു. അതുകൊണ്ട് ഒരു ദിവസം പോലും എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ പോലും പോയി നിൽക്കാനായിട്ട് തോന്നണില്ല എന്നും. അതൊക്കെ കേട്ടപ്പോൾ ദേവയാനിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും കൂടെ സന്തോഷവും സ്നേഹവും കൊണ്ട് ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കാം. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കാം നമ്മുടെ ആദർശിനെ. ആദർശ് പതുക്കെ ഉറക്കമൊക്കെ എഴുന്നേറ്റു. അങ്ങനെ എഴുന്നേറ്റ് വന്നപ്പോൾ അതേ ആദർശിന് നമ്മുടെ മുത്തശ്ശിയാണ് ഇത്തവണ ബെഡ് കോഫിയായിട്ട് ചെല്ലുന്നത്. മുത്തശ്ശിയെ കണ്ടപ്പം ഇതെന്താ ഇത് മുത്തശ്ശി എന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് മോന് ഇഷ്ടമായില്ലേ എന്ന് ചോദിച്ചു. എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ, ഞാൻ കുട്ടിക്കാലം മുതലേ കാണുന്ന ഈ മുഖം എനിക്ക് ഇഷ്ടാവാതിരിക്കോ? അല്ല നയന ഇതെവിടെ പോയതാ? അത് പിന്നെ രാവിലെ നടക്കാനാണെന്ന് പറഞ്ഞു പോയതാ, അതിനു മുൻപേ വേറൊരാൾ പോയി, ദേവയാനി. അല്ല അമ്മ ഇടയ്ക്കൊക്കെ എനിക്കൊപ്പം നടക്കാനായിട്ട് വന്നിട്ടുണ്ട്, എങ്കിലും വിളിച്ചാൽ വലിയ പ്രയാസമായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ പോയതാ പോലും. ആ പോയി, ആ ആദ്യം അമ്മായിമ്മ പോയി, പിന്നെ മരുമോളും പോയെന്നിങ്ങനെ മുത്തശ്ശി ആദർശിനോട് പറയാം. എന്നിട്ട് നടക്കാൻ പോകുന്ന കാര്യമൊന്നും ഇന്നലെ രാത്രി അവളെന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് ആദർശ് പറയുമ്പം ഇനി അമ്മായിമ്മയുടെ പിന്നാലെ മരുമകൾ പോയതാണോ എന്ന് അറിയില്ല എന്ന കാര്യം മുത്തശ്ശി അന്നേരം പറയും. ഇത് കേട്ടപ്പോൾ ചിരിക്കും ആദർശ്. എന്നാലും പോകുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കേണ്ടതാ മുത്തശ്ശി. അതെന്തെങ്കിലും ആവട്ടെ മോനെ, എങ്ങനെയെങ്കിലും അവർ തമ്മിലുള്ള അകലം അത് നമുക്ക് കുറയ്ക്കണം. അതിന് നയനയ്ക്ക് അമ്മയുടെ അകൽച്ചയൊന്നും ഇല്ലല്ലോ, അമ്മയല്ലേ അവളോട് പിണങ്ങി നടക്കുന്നതെന്ന് ആദർശ് ചോദിക്കുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ ആദർശിൻ്റെ അടുത്ത് ചെന്നിരുന്നു. ഇപ്പം നയനയ്ക്ക് വേണ്ടുന്നതൊക്കെ അവൾ ഒരുക്കി കൊടുക്കുന്നുണ്ടല്ലോ, അത് പൂർണ്ണ മനസ്സോടെ ഒരുക്കി കൊടുത്താലേ നയനമോൾക്കത് വലിയ തൃപ്തിയായേനെ. ദേവയാനിയും നയനിയെയും തമ്മിൽ ഒന്നിപ്പിക്കണമെന്നുള്ളത് ഏതു നേരവും മോൻ്റെ മുത്തശ്ശൻ പറയുന്ന ഒരു കാര്യമാണെന്ന് പറയുമ്പം അതിന് മുത്തശ്ശന് പോലും കഴിയുന്നില്ലല്ലോ മുത്തശ്ശി, ഞാൻ എന്ത് ചെയ്യാനാ പിന്നെ? എൻ്റെ ഭാര്യയെ പറഞ്ഞ് തിരുത്താൻ എന്തായാലും എനിക്ക് പറ്റും. അവളുടെ കാര്യത്തിൽ ഇപ്പം അതിൻ്റെ യാതൊരു ആവശ്യവും ഇല്ല. അവൾക്ക് അമ്മയോടുള്ള സ്നേഹം എത്രയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. പക്ഷേ സ്വന്തം ജീവൻ പോലും അമ്മായിമ്മയ്ക്ക് കൊടുക്കാൻ മടിയില്ലാത്തവളാണ് നയന. പിന്നെ ഇവിടെ തിരുത്തേണ്ടത് അമ്മയാണല്ലോ. അതിപ്പോൾ ഇവിടെ അമ്മയുടെ മോനായി എന്നെ കൊണ്ട് പോലും പറ്റുന്നില്ലല്ലോ മുത്തശ്ശി. നിങ്ങൾക്കാർക്കും പറ്റാത്തത് എന്നെ കൊണ്ട് കഴിയുമോ മുത്തശ്ശി? അത് കേട്ടപ്പം അതൊക്കെ കഴിയും മോൻ, ധൈര്യമായിട്ടിരിക്കാൻ മുത്തശ്ശി പറഞ്ഞ് സമാധാനിപ്പിക്കുക ആദർശിനെ. ദേവയാനി ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണെന്നും മക്കൾക്ക് മുകളിലല്ല അമ്മമാർക്ക് മറ്റ് ആരും.
നിനക്കു വേണ്ടിയാ മുൻപ് ദേവയാനി നയനെ വീട്ടിൽ പോയി വിളിച്ചുകൊണ്ട് വന്നത്. ഇപ്പം നയന വീട് വിട്ടു പോയാ നീ വിഷമിക്കുമെന്ന് കരുതിയാ നയനമോൾക്ക് ഇഷ്ടപ്പെട്ടത് ഓരോന്നും ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന കാര്യവും പറഞ്ഞ് അവിടെ നീയൊന്ന് മനസ്സ് വെച്ചാൽ അവർ തമ്മിലുള്ള പിണക്കമൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആദർശിനോട് മുത്തശ്ശി പറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെ ഇപ്പം കാര്യങ്ങൾ പോകുന്നുണ്ടല്ലോ മുത്തശ്ശി. നയന ഈ വീട്ടിൽ നിന്ന് പോണം എന്ന് അമ്മ പറയുന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ അത് സാവകാശം അങ്ങ് ശരിയായിക്കോളും, നമുക്ക് ശരിയാക്കി എടുക്കാം മുത്തശ്ശി. എന്നാലും എനിക്ക് മോൻ്റെ മുത്തശ്ശനും ഒരാഗ്രഹം ഉണ്ടെന്ന് നേരം മുത്തശ്ശി പറഞ്ഞു. അവർ രണ്ടാളും കൂടി സ്നേഹത്തോടെ സംസാരിക്കുന്നതും ഒരുമിച്ച് പുറത്തേക്ക് പോകുന്നതും ഒക്കെ ഒന്ന് കാണണം എന്നുള്ളത് ഞങ്ങളുടെ വലിയ ആഗ്രഹമാണ്. മോനറിയാവല്ലോ അത്യാവശ്യം അസുഖങ്ങളൊക്കെ ഞങ്ങൾ രണ്ടു പേർക്കും ഉണ്ടെന്നുള്ള കാര്യം. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വലിയ വലിയ ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നടക്കണം, അത്രയ്ക്കൊക്കെ ഉള്ളൂ. നിന്റെ മുത്തശ്ശൻ്റെ കാര്യം തന്നെ നീ ഒന്ന് ഓർത്തു നോക്കിക്കേ. എങ്ങനെ നടന്ന മനുഷ്യനാ അദ്ദേഹം. ഇപ്പം അദ്ദേഹത്തിൻ്റെ അവസ്ഥ നീ കാണുന്നില്ലേ? എവിടെയും തലയുയർത്തിപ്പിടിച്ച് മാത്രമേ അദ്ദേഹം നടന്നിട്ടുള്ളൂ. രാത്രി 10 മണിയായി കഴിഞ്ഞാൽ നിന്റെ അച്ഛനും ഇളയച്ഛനും പോലും വീട്ടിനകത്തേക്ക് കയറി വരാനേ പേടിയായിരുന്നു. അങ്ങനെയൊക്കെ എന്തെല്ലാം ചിട്ടകളും നിയമങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു മോൻ്റെ മുത്തശ്ശന്. അതൊക്കെ ഓർക്കുന്നില്ലേ? ആ ആളിപ്പോൾ നിങ്ങളെയൊക്കെ ചെറുതായിട്ട് ഭയപ്പെടുന്നുണ്ടോ എന്ന് പോലും എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ടെന്ന് മുത്തശ്ശി പറഞ്ഞു. അല്ല മുത്തശ്ശി ഇപ്പം എന്താ അങ്ങനെ പറയാൻ കാരണം? അത് പിന്നെ മോനെ, പ്രായമായി കഴിയുമ്പോൾ മനസ്സ് ചെല്ലുന്നിടത്ത് ശരീരം എത്താതെ ആകുമ്പോൾ അങ്ങനെ എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയം ഉണ്ടാകുമെന്നും പുറമേ ഗാംഭീര്യമൊക്കെ കാണിച്ചാലും ഉള്ളിൽ പരസഹായം ഏതു നേരത്തും വേണ്ടി വരുമെന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങളൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. അസുഖം വന്നതിൽ പിന്നെ മുത്തശ്ശനും അത്തരം ചിന്തകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് മോനെ. അവിടെ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഇവിടെ കയറി വന്ന നിന്റെ അമ്മയും ഇളയമ്മയെക്കാളും മോൻ്റെ മുത്തശ്ശന് നയനമോളെ ജീവനാണ് എന്നുള്ള കാര്യം അത് സത്യമായ കാര്യമാണ് മോനെ എന്ന് പറഞ്ഞു. ഇത് പറയുമ്പോൾ നിനക്ക് വിഷമമൊന്നും തോന്നരുത് കേട്ടോ. മക്കളായ നിന്റെ അച്ഛനെയും ഇളയച്ഛനെയും അതുപോലെ കൊച്ചുമക്കളായ നിങ്ങളെയൊക്കെ കാളും ഇപ്പം മുത്തശ്ശന് ഇഷ്ടമേ നയനമോളെയാണെന്നുള്ള കാര്യം മുത്തശ്ശി ഇങ്ങനെ പറയണം. അങ്ങനെ മുത്തശ്ശൻ മറച്ചു വെച്ചിരുന്ന ആ ഒരു ഇത് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ പറയുക കേട്ടോ. ഇങ്ങനെയൊരു മകളെ തന്നെ ദൈവത്തിനോട് എന്നും മുത്തശ്ശൻ നന്ദി പറയാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം മുത്തശ്ശിയോ, അത് പിന്നെ എന്താ മുത്തശ്ശി, അത് പിന്നെ എൻ്റെ കാര്യവും അങ്ങനെയൊക്കെ തന്നെയാ കേട്ടോ. ഇതുപോലൊരു തങ്കക്കുടത്തെ വേറെ എവിടെ കാണാൻ കഴിയൂടാ മോനെ എന്ന് മുത്തശ്ശി ആദർശിനോട് ചോദിച്ചിട്ട് നീയേ മഹാഭാഗ്യവാനാടാ എന്ന് ആദർശിനോട് പറയുക. അപ്പോൾ അത് കേട്ട് സന്തോഷത്തോടെ നമ്മുടെ ആദർശ് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇരിക്കുക. അപ്പം മുത്തശ്ശി പതുക്കെ റൂമിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങ് പോന്നു. അപ്പോൾ ദേ അമ്മ ആദ്യം പോയി, പിന്നാലെ ഭാര്യയും പോയി. എന്താ രണ്ടാളും എന്നാലും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എന്തായിരിക്കും അതെന്ന് പറഞ്ഞ് ആദർശ് ഇങ്ങനെ ഇരിക്കുക. ആദർശ് എന്നിട്ട് എന്ത് ചെയ്തു?
ഇവരെ ഒന്ന് വാച്ച് ചെയ്യാൻ തീരുമാനിച്ചു. ഈ സമയത്ത് നമ്മുടെ ദേവയാനിയും നയനയും കൂടി ഓടിയും ചാടിയും ഒക്കെ മടുത്തു. നടന്ന് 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 പിന്നെ ഓട്ടമായി. പിന്നെ കുറച്ച് നേരം ഇരുന്നു. അങ്ങനെ ദേ അവർ നടന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നയന ആദർശിനെ കണ്ടു. ആദർശാണെങ്കിൽ അതേ വേഷത്തിൽ വന്നിരിക്കാം. അപ്പോൾ ദേ ആദർശിനെ നയനെ കണ്ടപ്പോഴേക്കും ദേ അമ്മേ ആദർശേട്ടൻ ഞാൻ പോവുകയാണേ ഞാൻ പോവുകയാണേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ അവിടെ നിന്ന് ഓടി. ദേവയാനി അന്നേരത്തേക്ക് ഒന്നുമില്ലാത്ത പോലെ ഇങ്ങനെ അവിടെ നിൽക്കുക. നയന ഓടിപ്പോയി ഒളിച്ചു, അടുത്ത സ്പോട്ട് തേടിപ്പോയി. ഈ സമയത്ത് നമ്മുടെ ദേവയാനി ഇങ്ങനെ ആദർശിനെ കാണാത്ത രീതിയിൽ ഇങ്ങനെ ഭയങ്കര എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുക. അപ്പോഴേക്കും നമ്മുടെ ആദർശ അമ്മയെ കണ്ടു. അമ്മയെന്ന് പറഞ്ഞിരുന്നു. ആ നീ നടക്കാൻ വരുന്നുണ്ടായിരുന്നു എങ്കിൽ പിന്നെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് വരാമായിരുന്നല്ലോ. അല്ല, പതിവില്ലാതെ അമ്മായിമ്മയും മരുമകളും നടക്കാൻ ഇറങ്ങിയപ്പോഴേ എനിക്കൊരു സംശയം തോന്നിയെന്ന് ആദർശ് പറഞ്ഞു. അമ്മായിമ്മയും മരുമോളുവാ? ഞാൻ ഒറ്റയ്ക്കാണ് നടക്കാൻ വന്നത്. അല്ല, അതിന് പിന്നാലെ നയനയും നടക്കാൻ ഇറങ്ങിയായിരുന്നു. രണ്ടാളെയും ഒരുമിച്ച് കാണുമെന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുമ്പം അവളിങ്ങോട്ടേക്കൊന്നും വന്നിട്ടില്ല എന്ന് ദേവയാനി പറഞ്ഞു. അങ്ങനെ വന്നിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ ഇവിടുന്ന് പോയേനേന്നൊക്കെ ദേവയാനി പറഞ്ഞപ്പോൾ ആദർശിങ്ങനെ ചുറ്റിനും നോക്കുക. സാധാരണ അവളിങ്ങോട്ടാണല്ലോ വരുന്നത്, ഇങ്ങോട്ട് വന്നപ്പോൾ ചിലപ്പോൾ എന്നെ കണ്ടു കാണും. പിന്നെ ഇവിടെ നടക്കുന്നത് പന്തിയല്ലെന്ന് തോന്നിയിട്ട് അവൾ തന്നെ ഇവിടുന്ന് മാറിയിട്ടുണ്ടാകുമെന്ന് ദേവയാനി പറയുകയും ചെയ്തു. അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, അമ്മയ്ക്ക് ഇങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ എന്നോട് ഇന്നലെ രാത്രി പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടെ രാവിലെ വരത്തില്ലായിരുന്നോ എന്നതേ ആദർശ് ചോദിച്ചു. അപ്പം നിന്റെ ഉറക്കം ഞാനായിട്ട് എന്തിനാ മോനെ കളയുന്നതെന്ന് വിചാരിച്ചിട്ടാ. എനിക്കിപ്പോൾ യാതൊരു കുഴപ്പമില്ല. എനിക്ക് കരൾ ദാനം നൽകിയ പെൺകുട്ടിയുടെ ആ സഹായം കൊണ്ട് ഞാനിപ്പോൾ എല്ലാ അർത്ഥത്തിലും ഓക്കെ. പിന്നെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, ഇതുവരെ ആ പെൺകുട്ടിയെ നീയും നിന്റെ അച്ഛനും എനിക്ക് കാണിച്ചു തന്നിട്ടില്ല എന്നുള്ളത്. ഇപ്പം അമ്മ അതിനെപ്പറ്റി ഒന്നും ചോദിക്കുന്നില്ലല്ലോ, അതെന്താ? ചോദിച്ചിട്ട് എന്താ കാര്യം? അവളും അവളുടെ ഭർത്താവും ഈ നാട്ടിലില്ല എന്നല്ലേ നീ പറയുന്നത്. ആ അവര് പിന്നെ വിളിച്ചിട്ടൊന്നുമില്ല അമ്മേ, അത് വേറൊന്നും കൊണ്ടായിരിക്കത്തില്ല അമ്മേ. അവര് നാട്ടിൽ വന്നെന്നറിഞ്ഞാലേ അവരെ സഹായിക്കാൻ അമ്മ പിന്നാലെ ചെല്ലുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഇനി അവർ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണെന്ന് ആദർശ് ഇങ്ങനെ നൈസായിട്ട് അമ്മയോട് അങ്ങ് പറഞ്ഞു വെച്ചു. ചിലപ്പോൾ അങ്ങോട്ട് വിളിക്കാതിരിക്കാനേ ഫോൺ നമ്പർ മാറ്റാനുള്ള സാധ്യത വരെ ഉണ്ടെന്ന് പറഞ്ഞു ആദർശ്. ആ ഇതിപ്പോൾ നീയും അവരും തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്നൊക്കെ എനിക്ക് മനസ്സിലായെന്ന് ദേവയാനി പറയുക. പിന്നെ അതിനെപ്പറ്റി ചോദിച്ച് ഞാൻ ശല്യമൊന്നും ചെയ്യാൻ നിൽക്കുന്നില്ല, വാ നടക്കുന്നു പറഞ്ഞുകൊണ്ട് അമ്മയും മോനും കൂടെ നടക്കുവാണ്. അങ്ങനെ നടക്കുന്ന സമയത്ത് ദേവയാനി നോക്കുന്നുണ്ട് നയനെ എങ്ങോട്ട് പോയെന്ന്. മോളിത് എങ്ങോട്ട് പോയി എങ്ങോട്ട് പോയെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ നോക്കും. അപ്പോൾ ആദർശ് അമ്മ ഇത് ആരെ നോക്കണേന്ന് ചോദിച്ചു. ഞാനാരെയും നോക്കിയിട്ടൊന്നുമില്ല, നിനക്ക് വെറുതെ തോന്നിയതാണെന്ന് പറഞ്ഞു അമ്മ. ആദർശ് എന്നിട്ട് ഇങ്ങനെ നോക്കാം, എന്നാലും ഇവൻ ഈ സമയത്ത് ഇങ്ങോട്ട് വരുമെന്ന് ചിന്തിച്ചേ ഇല്ല. എന്നാൽ മോള് പറഞ്ഞതാ ഇവൻ വരാൻ സാധ്യതയുണ്ടെന്ന്. അപ്പം ഞാനേ ഒരു റൗണ്ട് നടന്നിട്ട് ഇടയ്ക്ക് വിശ്രമിച്ചതാ, ഇനി എനിക്ക് കൂടുതൽ നടക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം സാരമില്ലമ്മേ, നമുക്കൊരു റൗണ്ടും കൂടെ നടന്നിട്ട് പോകാമെന്ന് പറഞ്ഞു ആദർശ്. അല്ല, നിനക്ക് നടക്കണമെങ്കിൽ നീ നടന്നു, ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞു. എന്തായാലും തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാമേ. ഞാൻ എന്നാൽ പിന്നെ അങ്ങനെ മതി.
അതിൻ്റെ ഇടയ്ക്ക് നിൻ്റെ ഭാര്യ എങ്ങോട്ടാ പോയെന്ന് നോക്കണ്ടേന്ന് ചോദിക്കുമ്പം അവളെവിടെ പോയാലും തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കോളും, അമ്മ വരാൻ പറഞ്ഞു. അങ്ങനെ ആദർശ് നയന വീട്ടിലേക്ക് എത്തിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവാണേ. അങ്ങനെ രണ്ടുപേരും കൂടെ നടക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നയന അതുവഴി നടന്ന് വീട്ടിലേക്ക് പോകാൻ നോക്കുക. അപ്പോഴും ദേവയാനി ഇങ്ങനെ നോക്കുക, എവിടെ നയനമോൾ എവിടെ, നയനമോൾ എവിടെയെന്ന്. അങ്ങനെ ഇവർ പോകുന്ന ആ ഒരു വഴിയിലൂടെ നമ്മുടെ നയന നടന്നു പോകുന്നത് ആദർശ് കണ്ടു. അമ്മേ അവളല്ലേ നടന്നു പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, അവളാണോ അത്? അപ്പോൾ അമ്മയ്ക്ക് എന്താ കണ്ടിട്ട് മനസ്സിലായില്ലേ എന്ന് ആദർശ് അന്നേരം ചോദിക്കുക. ആ അവളാണെന്നാ തോന്നുന്നത് എന്നും പറഞ്ഞുകൊണ്ടൊരു ഇഷ്ടമല്ലാത്ത രീതിയിൽ അങ്ങ് പറഞ്ഞു. ഓ പാവം ഒരുപാട് നടന്നെന്നാ തോന്നുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ദേവയാനി അന്നേരം മനസ്സിൽ പറയുക. നയനി അന്നേരം നടന്നിങ്ങനെ ലാലാപാടിയൊക്കെ ഇതിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വണ്ടി വരുന്നതും ആ വണ്ടിയുടെ മുന്നിൽ നയന ഇങ്ങനെ പതറി നിൽക്കുന്നതും. ഈ സമയം നീ എന്താ ഗ്രൗണ്ടിൽ നടക്കാതെ ഇവിടെ വന്ന് നടക്കണേന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാൻ ഗ്രൗണ്ടിലേക്ക് പോയതാ എന്ന് നയന പറഞ്ഞു. എന്നിട്ടോ അമ്മയെ കണ്ടപ്പോൾ അവിടുന്ന് തിരിച്ചു പോകുന്ന കാണുമല്ലേ എന്ന് നേരം ചോദിച്ചു കേട്ടോ. വേർത്ത് കുളിച്ച് നിൽക്കുക നമ്മുടെ നയന. അതെന്തായാലും നന്നായി, അതുകൊണ്ട് എനിക്ക് സ്വസ്ഥമായിട്ട് നടക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി പറയണു. നയനയ്ക്ക് അന്നേരം ചിരി വരുവാണ്. അങ്ങനെ നയന ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പം നീ കയറാൻ പറഞ്ഞു ആദർശം. അയ്യോ ആദർശിട്ട് വേണമെന്നില്ല, ഞാൻ എന്തായാലും നടക്കാൻ ഇറങ്ങിയതല്ലേ, നടന്നു വന്നോളാവെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ നടത്തമൊന്നും വേണ്ട, നീയേ നന്നായിട്ട് വിയർത്തിട്ടുണ്ട്, നീ വണ്ടിയിൽ കയറാൻ നോക്ക്. കയറാൻ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ നയന ഇങ്ങനെ വേർപ്പൊക്കെ തുടച്ച് ഇങ്ങനെ പമ്മി പമ്മി നിൽക്കുക. അല്ല ഞാനിരിക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ ഇറങ്ങിത്തരാം എന്ന് ദേവയാനി പറഞ്ഞപ്പം അയ്യോ അമ്മ ഇരിക്കുന്നതിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് നയന. നീ കയറാൻ പറഞ്ഞു ആദർശ്. അങ്ങനെ നയന വണ്ടിയുടെ പുറകിൽ കയറി. അപ്പോൾ ഇതെന്തൊരു അത്ഭുതം സംഭവിച്ചിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ആദർശ് പറയുമ്പോൾ ഞാനാ വീട്ടിൽ നിന്ന് ആദ്യം നടക്കാൻ ഇറങ്ങിയത്, അത് കണ്ടിട്ടായിരിക്കും ഇവളിറങ്ങിയതെന്നും ദേവയാനി പറയുമ്പം അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നാലെ വന്നതാണെന്ന് നയന പറഞ്ഞു. പിന്നെ അമ്മ ഗ്രൗണ്ടിൽ നടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അവിടുന്ന് മാറി നടന്നേ ഉള്ളൂ എന്ന് നയന പറഞ്ഞു. ഓ എൻ്റെ കാര്യത്തിൽ എന്തൊരു ശ്രദ്ധയാ എന്ന് ദേവയാനി. എനിക്ക് എല്ലാവരുടെയും കാര്യത്തിൽ ശ്രദ്ധയുണ്ട്. ആ എന്നെ ശ്രദ്ധിക്കാത്തത് മറ്റുള്ളവരാണെന്നും പറഞ്ഞ് നയന ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുക. ആ അപ്പോൾ ഇനിയിപ്പോൾ വഴക്കും കാര്യങ്ങളൊന്നും വേണ്ട, ഇവിടെ അടുത്തേ നല്ല വെജിറ്റബിൾ ജ്യൂസ് കിട്ടും, അത് കുടിച്ചിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു. എനിക്ക് നിന്റെ വെജിറ്റബിൾ ജ്യൂസൊന്നും വേണ്ട, നീ നിന്റെ ഭാര്യയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു ദേവയാനി. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് ആദർശിനെ വട്ടുപിടിപ്പിക്കുന്നു. ആദർശ് തന്നെ കടലിന് നടുവിലെന്നുള്ള രീതിയിൽ ഇരിക്കുന്നു. നയനയ്ക്ക് ചിരി വരുന്നുണ്ട്. അപ്പോൾ അമ്മ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, നയന ഇരുന്ന് ചിരിക്കുന്നത് അമ്മ കണ്ടില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് ദേവയാനി നയനെ നോക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.